ഹലോ, അപ്പോൾ എൻ്റെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മ ഇന്നൊരു യാത്ര പോവുകയെന്ന് കേട്ടാ. നമ്മുടെ പെപ്പേരെ പിറന്നാളാണ് നാളെ, അതായത് ഒക്ടോബർ 10-ആണ് ഇന്ന്. 11-ന് പെപ്പേരെ പിറന്നാളാണ്. അപ്പോൾ ഞാൻ പിന്നെ അപ്പോഴും എനക്കും ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു കൊല്ലൂർ മൂകാംബികയിൽ പോകണമെന്നുണ്ടായത്. അന്നേ പോവാമെന്ന് പറഞ്ഞു വെച്ചിട്ടുണ്ടായതാണ്. അപ്പം ഞാൻ വിചാരിച്ചു പിറന്നാളുടെ അന്ന് തന്നെ പോയാൽ അത്രയും നല്ലതല്ലേ. പിന്നെ വിചാരിച്ചു 3 വയസ്സാണ്, അന്ന് തന്നെ എഴുതിക്കാന്ന്, കൊല്ലൂരിൽ തന്നെ എഴുതിക്കണമെന്ന് നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിനി. അപ്പം അന്ന് തന്നെ എഴുതിക്കാമെന്ന് വിചാരിച്ചു. നല്ലൊരു ദിവസമല്ലേ പിറന്നാൾ ദിവസം തന്നെ എഴുതിക്കാന്ന് പറഞ്ഞാൽ നല്ലൊരു കാര്യമല്ലേ. അപ്പം നിന്ന് അമ്മ വിചാരിച്ചു അന്ന് തന്നെ എഴുതിക്കാന്ന്. അപ്പം നമ്മൾ ഫാമിലിയായിട്ട് പോവേന്ന്. ഫാമിലി എന്ന് വെച്ചാൽ അപ്പോഴൻ്റെ ഫാമിലിയും എൻ്റെ ഫാമിലിയും മാത്രം. അപ്പോഴൻ്റെ ഫാമിലി എന്ന് വെച്ചാൽ അച്ഛൻ വന്നിട്ടാ, ബാക്കി എല്ലാവരും ഉണ്ട്. എൻ്റെ ഫാമിലിയിൽ നിന്ന് അമ്മയും ഏട്ടന്മാരെല്ലാവരും ഉണ്ട്. അപ്പം നമ്മിപ്പം വീട്ടിൽ നിന്ന് വണ്ടി എടുത്തിട്ട് പോകുന്നത്, നമ്മൾ രാത്രി പോകുന്നിട്ട് ഒരു 9:30 10 മണിയായിട്ടുണ്ട്. അപ്പോൾ എപ്പോഴും കാണാനുള്ള നല്ല ഉറക്കം ഉറങ്ങിയെന്ന്. നമുക്ക് അണ്ണൻ്റെ പിറന്നാളിനും ഇതേ കണക്കെ മൂകാംബികയിൽ പോയിട്ടുണ്ടായിന്. പക്ഷേ നമ്മൾ രാവിലെ ഒരു 5 മണിയെല്ലാം ആകുമ്പോഴാണ് ഇവിടുന്ന് വിട്ടിട്ടുണ്ടായത്. അവിടെ ഒരു 11 മണി അങ്ങനെ ആകുമ്പോൾ എത്തിയതാണ്. പക്ഷെ അപ്പോൾ ഭയങ്കര ഒരു നിർബന്ധം ഉണ്ടായിരുന്നു രാവിലെ തന്നെ അമ്പലത്തിൽ കയറണം എന്നുള്ളത്, ഒരു 5 മണി 5:30 എല്ലാം ആകുമ്പോൾ. അങ്ങനെ നമ്മൾ തലേന്നേ പോയതാണ്. അപ്പം രാത്രി ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങിയോണ്ട് നല്ല വിശപ്പുണ്ടായിന്. നമ്മൊരു കുറച്ച് ഇങ്ങോട്ടെത്തുമ്പോഴൊക്കെ നമ്മൾ ചായ കുടിക്കാൻ കയറിയിട്ടുണ്ടായിന്. എവിടെ അങ്ങനെ തുറന്നിട്ടുണ്ടായിട്ടാണ്, കാരണം 12:30 12 മണി ആയിട്ടുണ്ടായിരുന്നു തോന്നുന്നു. ആ 12 മണിയായി കറക്റ്റ്. കാരണം നമുക്ക് ആർന്ന് കീയുമ്പോഴാണ് പിന്നെ പേപ്പറിൽ സ്റ്റാറ്റസ് ഞാനിട്ടത് പിറന്നാളിൻ്റെത്. അപ്പം നമ്മൾ ചായ കുടിക്കാൻ കയറിയിട്ട് അത്യാവശ്യം അങ്ങനെ വലുതായിട്ടൊന്നും ഒന്നുമില്ല. പിന്നെ ഞാനൊരു ചായയും ഒരു ബിസ്ക്കറ്റും തന്നിട്ടുണ്ടായിന്. അപ്പോൾ കണ്ണനെന്തോ വെള്ളം വേണമെന്ന് പറഞ്ഞിട്ട് അവരെ പോയി. പെപ്പ നല്ല ഉറക്കം ഉറങ്ങുന്നുണ്ടായിരുന്നു, എണീച്ചിട്ടുണ്ടായിട്ടാ. എനിക്ക് ചായ അത്ര ഇഷ്ടമായിട്ടാ. ചായ ആണെങ്കിൽ ചെറിയൊരു ഗ്ലാസ്സിലും, പക്ഷെ കാപ്പി നല്ല ടേസ്റ്റ് ഉണ്ടായിന്. അങ്ങനെ നമ്മൾ ചായയും കാപ്പിയെല്ലാം കുടിച്ചിട്ട് നേരെ വിട്ടു കേട്ടോ കൊല്ലൂരേക്ക്. അപ്പം അപ്പോഴാണ് പരിചയമുള്ളവരുണ്ടായിന് അവിടെ കൊല്ലൂർ, അപ്പോണ്ട് കമ്പനിക്കാരനുണ്ടായിന്. അപ്പോൾ അവർ റൂമെല്ലാം സെറ്റാക്കിയിട്ടുണ്ടായിന്. അവർ തന്നെ അവരുടെ ഫ്രണ്ടിൻ്റെ ആയിട്ട് അങ്ങനെ എന്തോ ഒരു ലോഡ്ജിൽ റൂം ശരിയാക്കിയിട്ടുണ്ടായിന്. അപ്പം നമ്മൾ നേരെ അവിടെ എത്തിയാടും റൂമിലേക്ക് പോയി. അപ്പം റൂമെന്ന് വെച്ചാൽ നമ്മളെ അമ്പലത്തിൻ്റെ നേരെ മുമ്പിലേക്ക് താഴേക്ക് ഇറങ്ങിപ്പോകുന്ന താഴെ കുറച്ച് സ്ഥലമുണ്ട്, ആടെയുള്ള റൂമിലേക്കാണ് നമ്മൾ പോയിട്ടുണ്ടായത്. നമ്മൾ അവിടെ എത്തുമ്പോൾ കറക്റ്റ് ഒരു 2:30 3 മണിയായിന് കേട്ടോ. അപ്പം അമ്പലത്തിൻ്റെ അടുത്തൊന്നും ആരുമില്ല. പക്ഷേ ഇപ്പവും ക്യൂ നിൽക്കുന്നവരുണ്ടാകും നട തുറക്കുന്ന കാണാൻ വേണ്ടിയിട്ട്. നമ്മൾ പോകുമ്പോൾ ഒരു ചേച്ചി സാരിയെല്ലാം ഉടുത്തിട്ട് നിൽക്കുന്നുണ്ട് അമ്പലത്തിൻ്റെ മുമ്പിൽ റെഡിയായിട്ട്. അപ്പോൾ ശരിക്കും കറക്റ്റ് ഒരു 3:30 ആ ടൈം ആവുന്നത്, 3 മണി ആവണത്രേ. അപ്പോൾ ഇപ്പോഴേ ഈ അമ്മേനെ കാണാൻ വേണ്ടിയിട്ട് അവിടെ അവർ റെഡിയായി നിൽക്കുന്നുണ്ട്. പിന്നെ വേറെ രണ്ടാൾക്കാരും ഉണ്ടായിനി. പിന്നെ കുറേ ആൾ കുളിച്ചിട്ട് വരുന്നവരെ ഞാൻ കണ്ടിനി. അപ്പോൾ ഞാൻ അപ്പോട് പറഞ്ഞു, അപ്പോടെ നല്ല തിരക്കുണ്ടാവും എന്ന് ഇന്നലെ പറഞ്ഞു. അങ്ങനെ നമ്മൾ റൂമിലെത്തിയിട്ട് അവരെ റൂമിലാക്കിയ ശേഷം ഞാനും അപ്പോൾ വെറുതെ പുറത്തേക്ക് ഇറങ്ങിയിട്ടാ ഒരു ചായ കുടിക്കണമെന്നുണ്ടായിനി. പിന്നെ തോർത്ത് വാങ്ങാൻ പോയി. എനക്കും നല്ല തിരക്കുണ്ടാവും, ഒരു ബസ്സിലുള്ള ആൾ വരുന്നുണ്ടായിനി.
തിരക്കൊന്നുമില്ല, കുറച്ച് കഴിഞ്ഞിട്ട് അത് വേഗം കുളിച്ചിട്ട് ഞാൻ പറയുന്നത് 5 രാവിലെ തന്നെ കയറണം. അപ്പം അതിനുള്ളിലൊരു വേറെ കയറണം.
ഇതിനെല്ലാം എത്ര പൈസ ഉണ്ടാവും അല്ലേ ലോഡ്ജിന്?
2000 റുപ്യാണ് പറയുന്നത്.
ഇതിനെല്ലാം വലുതിനെല്ലാം
ആ,
ചായപ്പൊടിയത്? ഓ, തോർത്തിൽ. അവരോട് ചോദിച്ചോക്കാം. എവിടെയോ അമ്മ കണ്ടിട്ട് അറിയുന്നുണ്ടായിനി. അവിടെ പോലീസ് സ്റ്റേഷനിലുണ്ടല്ലേ? പോലീസ് സ്റ്റേഷനിലുണ്ട്. ഒന്നാ രണ്ടെണ്ണം വാങ്ങ്, നമുക്ക് വേണ്ടേ?
എനക്കെല്ലാം പിന്നെ ഏടെ പോയാലും ചായ വേണം കേട്ടോ. ചായ ഇല്ലാണ്ട് നിനക്ക് ജീവിക്കാൻ പറ്റില്ല. ശരിക്കും ഡേഞ്ചർ സാധനമാണെങ്കിലും എനിക്കതില്ലാണ്ട് പറ്റില്ല. എനിക്കും അപ്പം വേണം. അതെ, അങ്ങനെ തോർത്ത് വാങ്ങാൻ പോയി നമ്മൾ 2 ഗ്ലാസ് ചായ കുടിച്ചു. ഈ ഒരു കപ്പിനില്ലേ, ഈ ഒരു ഗ്ലാസ്സിൽ തരുന്ന ചായക്ക് 20 ഉറുപ്പ്യാണ്. അതാണെങ്കിൽ ഒരു ടേസ്റ്റും ഇല്ല. സത്യം പറയാലോ, എനിക്ക് തീരെ ഇഷ്ടമായിട്ട്. ഞാൻ അപ്പോടെ അപ്പോടെ ഇങ്ങനെ ആക്കി. അപ്പോൾ പറയും ഇങ്ങനത്തെ കിട്ടും, വേണം കുടിച്ചോ എന്നിട്ട് അങ്ങനെ ചീത്ത പറഞ്ഞില്ല, വേണം കുടിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാനെന്നാക്കി, ഞാനൊരു കാ ഗ്ലാസ്സേ കുടിച്ചിട്ടെന്ന് തോന്നുന്നു. കാ ഗ്ലാസ് കുടിച്ചാൽ ഞാൻ പറഞ്ഞു അപ്പോട്ടെ എനക്ക് വേണ്ട, നിങ്ങൾ തന്നെ കുടിച്ചോന്ന് പറഞ്ഞു. പിന്നെ അപ്പോടൻ പറഞ്ഞ് പിന്നെ ബിസ്ക്കറ്റ് വേണോ ചോദിച്ചു. ഞാൻ പറഞ്ഞു വേണ്ട, ബിസ്ക്കറ്റ് വേണ്ട, വെള്ളം മാത്രം മതി പറഞ്ഞിട്ട് വെള്ളം കുടിച്ച് നമ്മൾ 2 തോർത്തും വാങ്ങി, പിന്നെ ഒരു സോപ്പും വാങ്ങിയിട്ട് നേരെ നമ്മൾ റൂമിലേക്ക് തന്നെ വിട്ടു. റൂമിലേക്ക് പോകുമ്പോൾ എല്ലാവരും നല്ല ഉറക്കമാണ്. ഞാനും അപ്പോഴും പിന്നെ ഉറങ്ങാൻ നിന്നിട്ടാട്ടാ. അപ്പോൾ ഞാനും വേഗം കുളിച്ച് റെഡിയായി. കാരണം എല്ലാവരും ഒരുമിച്ച് കുളിക്കാൻ നിന്നാൽ ശരിയാവില്ലല്ലോ. ഫസ്റ്റ് ഞാനും അപ്പോഴും മാത്രമേ ഉള്ളൂ, എല്ലാവരും ഉറങ്ങുന്നത്രേ. പിന്നെ എല്ലാവരെയും വിളിച്ചു, എല്ലാവരും റെഡിയായി. പെപ്പ ഒരുപാട് വൈകീന് ഉറങ്ങാൻ. പിള്ളേരെ നമ്മൾ എണീപ്പിക്കാൻ വിചാരിച്ചില്ല, കാരണം ഉറക്കം കഴിഞ്ഞതല്ലേ, ഉറങ്ങിക്കോട്ടെന്ന് വിചാരിച്ചു. പിന്നെ അപ്പോൾ അമ്മ എന്നെ പല്ല് തേപ്പിക്കണം എന്നിട്ട് പെപ്പ വാശി പിടിച്ച് കണ്ണെല്ലാം നേരത്തെ റെഡിയായിട്ട് കുളിച്ചിട്ട് എല്ലാവരും റെഡിയായി. കിച്ചോടെ കുളിക്കുന്നുണ്ട്. പിന്നെ ഇതെന്നെ വിളിച്ചാലും എണീക്കാത്തൊരു സാധനം ഇതാ. കുറേ ഞാൻ വിളിച്ചു ഇവനെ, എണീക്കുന്നേയില്ല. ഞാനങ്ങനെ റെഡിയായി. കാരണം ഞാൻ സെറ്റ് സാരി ഉടുത്ത് തന്നെ പെപ്പേനെ നമുക്ക് എഴുത്തിനിരുത്തണം എന്നുള്ളതുകൊണ്ടാണ്. പെപ്പക്ക് 3 വയസ്സായി നിനക്ക് ഇപ്പോൾ ഒരു വിശ്വസിക്കാൻ പറ്റുന്നുണ്ടായിട്ടാ. ഞാൻ പറഞ്ഞു ഞാൻ അമ്മ തല്ലുവൊന്നുമില്ല, ഇന്ന് അമ്മ ചീത്ത പറയില്ല, മോൻ്റെ പിറന്നാളെന്നെല്ലാം പറഞ്ഞതുകൊണ്ട് തന്നെ പെപ്പ നല്ലോണം അത് മുതലെടുത്തിട്ടുണ്ടായിരുന്നു. ഭയങ്കര കുരുത്തക്കേട് ഞാൻ തല്ലൂലെന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ. അപ്പം നമ്മ ഇതെല്ലാവരും റെഡിയായിട്ട് അപ്പോടൻ 5 മണിക്ക് അമ്പലത്തിലേക്ക് പോയിട്ടാ. അപ്പോടൻ 5 മണിക്ക് അമ്പലത്തിൽ പോയി. പിന്നെ നമ്മളോട് വേഗം കഴിഞ്ഞിട്ട് വാന്ന് പറഞ്ഞു. അമ്മയുടെ നമ്മ പോകുമ്പോൾ 6 മണി കഴിഞ്ഞു. ഞാൻ പറഞ്ഞ സെറ്റ് സാരി ഉടുത്തതല്ലേ, ഞങ്ങൾക്ക് മുല്ലപ്പൂ വേണമെന്ന് പറഞ്ഞിട്ട് മുല്ലപ്പൂവും വാങ്ങിച്ചുകൂടി. നമ്മൾ ചെരുപ്പ് അവിടെ അവരുടെ അടുത്ത് വെക്കാൻ കൊടുത്തു. ഇടലിട്ട മിസ്സാവുമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ചെരുപ്പ് നമ്മൾ അവരുടെ അടുത്ത് വെക്കാൻ കൊടുത്തിട്ടുണ്ടായിനി. അപ്പം നല്ല തിരക്കുണ്ട് അമ്പലത്തിൽ, നമ്മൾ വിചാരിച്ച പോലെയല്ല, നല്ല ആളുണ്ടായിനി. ഒരാൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നത്രേ. അപ്പം അപ്പോണെന്നെ വിളിച്ചിട്ട് നല്ല തിരക്കുണ്ട്, ഞാൻ അമ്പലത്തിൽ ഉള്ളിൽ കയറലായി എന്ന് പറഞ്ഞു. അപ്പോൾ നല്ല ക്യൂ, വലിയ ക്യൂ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ നമുക്ക് ഈ ഫസ്റ്റ് അമ്പലത്തിൻ്റെ അടുക്കുന്ന തന്നെ കിട്ടിയിട്ടുണ്ടായിനി. കാരണം നമ്മൾ പോയതൊരു 11 മണി ആ ടൈം ആകുമ്പോൾ എത്തിയിട്ടുണ്ടായത് പകൽ. ഇത് നല്ല ക്യൂട്ടാ. ഞാൻ അപ്പോണെ കുറേ പേര് പക്ഷെ കണ്ടിട്ടാ. അന്നേരം അപ്പോണെ ഞാൻ വിളിച്ചപ്പോൾ അപ്പോണെ പറഞ്ഞു ഞാൻ അമ്പലത്തിനുള്ളിൽ കയറാനായി, പിന്നെ നിങ്ങൾ മെല്ലെ വാന്ന് പറഞ്ഞു. അപ്പം അപ്പോണ് ഭയങ്കര നിർബന്ധം തന്നെ ഉണ്ടായിന് രാവിലെ തന്നെ അമ്പലത്തിൽ കയറണം. എന്നെ വിളിച്ചിട്ടുണ്ടായിനി, നമുക്ക് രണ്ടാൾക്കും അമ്പലത്തിൽ പോവാം, നമുക്ക് രണ്ടാൾക്കും മാത്രം പോവാം, ഇവർ വെയ്യ എണീച്ച് വരട്ടെ എന്ന് പറഞ്ഞു.
പക്ഷെ എനിക്ക് പെപ്പ എണീക്കാണ്ട് എനിക്ക് പോകാൻ ഭയങ്കര ഒരു ബുദ്ധിമുട്ടുണ്ടായിന്. കാരണം ഉറങ്ങി എണീച്ചാൽ ഓൻ എന്നെ തന്നെ വേണം. അമ്മയോടത്തൊന്ന് ചോദിച്ചു കൊണ്ട് അത് അപ്പോട്ടനുണ്ടെങ്കിലും ഓന് ശരിയാവില്ല, ഞാൻ തന്നെ വേണം ഉറങ്ങി എണീച്ചാൽ. ഞാനത് പേടിച്ചിട്ട് ഞാൻ പോയിട്ട് ഞാൻ പറഞ്ഞു പോയിക്കോ കുഞ്ഞി എണീക്കാണ്ട് വരാൻ കഴിയില്ല എന്ന് പറഞ്ഞു. അപ്പം നമ്മ ഇങ്ങനെ ക്യൂ നിന്ന് കുറേ ഉണ്ട് കേട്ടാ, കുറേ ആൾക്കാരുണ്ട്, കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ അവിടെ തോന്നിട്ടില്ല ഇറങ്ങി കേട്ടാ. എൻ്റെ നമ്മളടുത്ത് വേണ്ടി പറഞ്ഞത് ഞാൻ പുറത്തുണ്ടാവും പറഞ്ഞിട്ട് പോയി. പിന്നെ കുറച്ച് കഴിയുമ്പോൾ പറയുന്നത് ഞാനും വരുന്നു, എനിക്ക് ആദ്യം ദേവീനെ കാണണമെന്ന് പറഞ്ഞിട്ട് ആദ്യം ക്യൂവിൽ നിന്നു ഇയാൾ. ഇയാൾക്ക് ശരിക്കും ഭ്രാന്താന്ന് തോന്നുന്നു കേട്ടാ. ഞാൻ പറയും നിങ്ങൾക്ക് എന്തൊരു സുഖം, ഞാൻ ആദ്യം ഈ ക്യൂ നിൽക്കണ്ടേ, അതിനൊന്നില്ല അമ്മേനെ കാണാനല്ലേ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഈ മൂകാംബിക പറയുന്നത് ഭയങ്കര ഒരു അപ്പോൾ ഭയങ്കര ഇഷ്ടമാണത്, ഒരു പോസിറ്റീവ് എനർജി കിട്ടുന്നൊരു സംഭവമാണ് ഈ മൂകാംബിക ദേവിയുടെ അമ്പലം എന്ന് പറയുന്നത്. എനക്കായാലും അങ്ങനെ കേട്ടാ. അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുമ്പോണ്ട് നമ്മളൊരാളതിലേ വരുന്ന കാണുന്നുണ്ട്. നിങ്ങൾ പെട്ടെന്ന് അപ്രതീക്ഷിതമായിട്ട് കണ്ടതാണ് കേട്ടാ ബിജു മേനോനെ. അപ്പോൾ ആരും വലിയ ആർക്കും തിരിഞ്ഞിട്ടാന്ന് തോന്നുന്നു സംഭവം. നമുക്കായാലും പെട്ടെന്ന് തിരിഞ്ഞിട്ടാ കേട്ടാ, എനക്കും പെട്ടെന്ന് തിരിഞ്ഞില്ല, കുത്തപ്പിടിച്ചിട്ടാണ് നടക്കുന്നുണ്ടായിനി. പക്ഷെ ഒരു ഇതും ഇല്ല കേട്ടാ. പിന്നെ നല്ല ഭയങ്കര തോന്നിട്ട് പോകുന്നുണ്ട്. പിന്നെ ഒരു പ്രശ്നവുമില്ല. പിന്നെ ആൾക്കാരൊന്നും അങ്ങനെ ബിജു മേനോനെ കൂട്ടി ഇങ്ങനെ എല്ലാവരും പൊതിയുന്നു അങ്ങനെയൊന്നുമില്ല. പിന്നെ നമ്മ കുറച്ച് നടന്ന് മുമ്പിലേക്ക് എത്തുമ്പോൾക്ക് നമ്മളെ ദേവീനെ പുറത്തേക്ക് കൊണ്ടുവന്നിട്ടുണ്ടായി. എത്ര ആൾക്കാർ കാണുന്നില്ല, നിങ്ങൾ എല്ലാവരും നിലത്ത് വീണിച്ച് തോന്നുകയാണ്. മെയിനായിട്ട് എനിക്ക് ഭയങ്കര കാണുമ്പോൾ നമുക്ക് ശരിക്കും ഇങ്ങനെ മനസ്സിലിങ്ങനെ എന്താ പറയണ്ടേ, കുളിര് വരുന്നതെല്ലാം പറയില്ല, അതുണ്ട് ഇങ്ങനെ ഒരു ഭയങ്കര എനിക്ക് ഒന്നും പറയണ്ടതെന്നൊക്കെ അറിയില്ല ശരിക്കും. അതൊക്കെ ഭയങ്കര സന്തോഷമുണ്ടായിരുന്നു ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ടതാ. അങ്ങനെ അത് കഴിഞ്ഞ് നമ്മൾ നേരെ ഉള്ളിൽ കയറി തോതു. ഉള്ളിൽ നിന്നൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടാ. ഉള്ളിൽ കയറി തൊഴുത ശേഷം പിന്നെ നമ്മൾ ഫുള്ള് ചുറ്റ് എല്ലാ അമ്പലങ്ങളിലും പോകാൻ തുടങ്ങി. പിന്നെ നമ്മളാൾ ഇവിടെ ഉണ്ട് കേട്ടോ, ഹനുമാൻ. ഞാൻ ഹനുമാൻ്റെ ആളാണ്. ഞാൻ വിചാരിച്ച് കുറച്ച് കഴിഞ്ഞിട്ട് പോകാമെന്നെല്ലാം പറഞ്ഞ് ഞാനിങ്ങനെ ഓരോന്ന് നോക്കി നടന്ന് ഞാൻ നടക്കുമ്പോൾ മഞ്ജു എന്നെ വീഡിയോ എടുക്കുന്നു കേട്ടാ, നിങ്ങൾ പോയിക്കോ ഞാൻ വീഡിയോ എടുക്കാമെന്നെല്ലാം പറഞ്ഞിട്ടുണ്ടായിനി. നല്ല ജനങ്ങൾ. ഒന്നാമത് ഇന്ന് ശനിയാഴ്ചയാണ്. ശനിയാഴ്ച ആയതുകൊണ്ടാന്ന് തോന്നുന്നു എനിക്ക് ഒരുപാട് ആൾക്കാരുണ്ടായിന്. ഒരുപാട് പറഞ്ഞാൽ ഒരുപാട്. ഇപ്പോൾ ഇങ്ങനെ ക്യൂ, നല്ല ക്യൂ ഉണ്ടത്രേ. എന്തോ ഭാഗ്യത്തിന് നമ്മൾ കുറച്ച് നേരത്തെ വന്നതുകൊണ്ട് വേഗമായിരുന്നേ ഉള്ളൂ.
കണ്ണൻ മുതലാളി, കണ്ണൻ മുതലാളി തെങ്കാശി പട്ടണത്തിൽ.
അവിടെ പോയിരിക്കാലോ.
അത് കഴിഞ്ഞ് നമ്മൾ നേരെ എഴുത്തിനിരുത്താൻ പോയിട്ടാ. അപ്പോൾ പെപ്പനെ എഴുത്തിനിരുത്താൻ വേണ്ടിയിട്ടുണ്ടായി. അപ്പോൾ ലാലോട്ടൻ പറഞ്ഞാൽ കണ്ണനെ ഇരുത്താൻ പറഞ്ഞിട്ട്, കണ്ണൻ 2.5 വയസ്സ് കഴിഞ്ഞു. അപ്പോൾ കണ്ണനെ ഇരുത്താന്ന് പറഞ്ഞിട്ട് അങ്ങനെ രണ്ടാളെ ഒരുമിച്ച് എഴുത്തിനിരുത്താൻ പോയി. എഴുത്തിനിരുത്താനും ചോറ് കൊടുക്കാനും നല്ല തിരക്കുണ്ടായിന് കേട്ടാ. കുറേ ആൾക്കാരുണ്ടായിന് ഇതിന്. പിന്നെ എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിന് ഇവിടെ തന്നെ എഴുത്തിനിരുത്തണം എന്നുള്ളത്.
തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. അവിദ്യ മൂലനാശിന്യൈ വിദ്യ അവയവ മൂർത്തയേ സർവവിദ്യ പ്രദായിന്യൈ മൂകാംബായൈ നമോ നമഃ.
ಶ್ರೀ ಗುರುಭ್ಯೋ ನಮಃ. ಶ್ರೀ ಗುರುಭ್ಯೋ ನಮಃ. ಶ್ರೀ ಗುರುಭ್ಯೋ ನಮಃ. ಶ್ರೀ ಗುರುಭ್ಯೋ ನಮಃ. ಬರ್ನಿಟ್ಟು ಹೇಳಿದವಳೆಲ್ಲ ಅ, ಆ. ಅ, ಆ, ಇ, ಈ.
ആവേശം.
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. Number 1, 2, 3, 4, 5. A, B, C, D, E. ಎಲ್ಲ five five letters. A, B, C, D, E letters. A, B, C, D, E. A, A, B, C. A, B, C, D, E. ಅವಿಘ್ನಮಸ್ತು. ಅವಿಘ್ನಮಸ್ತು.
ശരിയാണ്.
ಅವಿಘ್ನಮಸ್ತು. ಅವಿಘ್ನಮಸ್ತು. ಅವಿಘ್ನಮಸ್ತು.
എന്നാ എഴുതിയതാ?
വാ.
എന്നാ എഴുതിയതാ? ഒന്നും എടുക്ക, ഇയാൾ നേരത്തെ ഉണ്ടായിട്ടാ.
ഒരു ഇത്
ലാലാജി ഉണ്ടായിട്ട് നേരത്തെ വാ.
അവൻ്റെ കൂടെ പോയാൽ മതി, അങ്ങോട്ട് വരും.
പെപ്പരെ പിറന്നാളായതുകൊണ്ട് നമ്മൾ നെയ് വിളക്ക് നേർന്നിട്ടുണ്ടായിനി. അപ്പോൾ ഞാനും അപ്പോണും കൂടിച്ച് നെയ് വിളക്ക് കത്തിക്കാൻ പോയി.
ദേവസ്വം ബോർഡാ തോന്നുന്നു. അങ്ങാ കാണുന്ന എന്നിട്ട് കുടജാദ്രി. ശരിക്കും എൻ്റെ വലിയ ആഗ്രഹമാണ് കുടജാദ്രി പോകണമെന്ന്. പക്ഷെ നമ്മൾ ഇപ്രാവശ്യം പോകുന്നില്ല. അപ്പുറം നമുക്ക് കുഞ്ഞിനെ കുറച്ച് വലുതായിട്ടാകുമ്പോൾ നമുക്ക് മാത്രം വേണ്ടി പോകാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് നമ്മൾ നേരെ ചന്തയിലേക്ക് പോയിട്ടാ. പെപ്പക്ക് കളിപ്പാട്ടം വേണമെന്ന് പറഞ്ഞു. കണ്ണൻ കളിപ്പാട്ടത്തിന് കരഞ്ഞു. പെപ്പയ്ക്ക് ഈ ഹനുമാൻ്റെ കഥ ഭയങ്കര ഇഷ്ടമാണ്. ഹനുമാൻ ചിക്കൻ എന്തോ ഞാൻ സദാനന്ദൻ എന്നാ പറയാം. മറ്റേ സദാനന്ദൻ്റെ സമയത്ത് ദിലീപില്ലേ, ഞാൻ സദാനന്ദൻ എന്നാ പറയും. ചിക്കൻ ഒരു ദൈവത്തിനോട് ഒരു ഇത് എന്താ പറയണ്ടത്, ദൈവത്തെ എല്ലാ ദൈവങ്ങളെ പേരും അറിയും, ഏകദേശം ഐതിഹ്യങ്ങളെല്ലാം ഓനറിയും. ഒരു ശിവൻ്റെ എങ്ങനെ ഗണപതി എങ്ങനെ ഉണ്ടായി അതെല്ലാം ഓനറിയും. ഞാൻ ഹനുമാൻ്റെ അന്നേ എന്നോട് പറഞ്ഞു, ഓൺലൈനിൽ കണ്ടേനെ എന്നോട് പറഞ്ഞു, അമ്മ എനക്ക് ഗണപതിനെ വേണമെന്നല്ല പക്ഷേ ഹനുമാൻ്റെ ഗദ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ അതിപ്പോൾ വാശി പിടിച്ചിട്ട് വാങ്ങിക്കൊടുത്തത് കേട്ടാ. അതിങ്ങനെ നമ്മ പൊന്തിച്ചെടുക്കുമ്പോൾ തന്നെ ഈ ഹനുമാൻ നിൽക്കുന്നത് പോലെ കൈ ഇങ്ങനെ ആക്കിയിട്ട് മുഖെല്ലാം ഹനുമാൻ്റെ മുഖെല്ലാക്കും. അങ്ങനെ ചന്തയിൽ നിന്ന് സാധനമെല്ലാം വാങ്ങിയിട്ട് നമ്മൾ നേരെ റൂമിലേക്ക് പോയിട്ടാ. ഇപ്പോൾ ഇവിടുന്ന് പിന്നെ എല്ലാം പാക്ക് ചെയ്തിട്ട് വേണം നമുക്ക് നേരെ വിടാൻ വേണ്ടിയിട്ട്. നമ്മൾ ചോറ് കഴിക്കാനും നിൽക്കുന്നില്ല, കാരണം 9 മണിയായിനത്ര, 10 മണിയുടെ അടുത്തായിനത്രേ. കുഞ്ഞൊക്കെ ചായ കൊടുത്തിട്ട് എല്ലാവർക്കും നല്ല വിശപ്പുണ്ട്. അപ്പോൾ ഇവിടുന്ന് റൂം വെക്കേറ്റ് ചെയ്തിട്ട് വേണം നമുക്ക് ചായ കുടിക്കാൻ പോകാൻ വേണ്ടിയിട്ട്.
ആ വലിയ കെട്ട് നീ എടുക്കണം. വലിയ കെട്ട് നീ തന്നെ ചുമക്കേണ്ടത്.
അങ്ങനെ നമ്മൾ നേരെ ചായ കുടിക്കാൻ കയറിയിട്ട് റൂമിൽ നിന്ന് ഇറങ്ങിയിട്ടാകുമ്പോൾ പിന്നെ ഞാനൊരു നെയ് റോസ്റ്റും പെപ്പ വടയും അപ്പോടെ പൂരിയും പറഞ്ഞിട്ടുണ്ടായിനി. എനിക്ക് ഇഷ്ടമായിന് കേട്ടോ. വട ഞാൻ കഴിച്ച് നോക്കിയിട്ടാ, എനിക്ക് നെയ് റോസ്റ്റ് ഭയങ്കരമായിട്ട് ഇഷ്ടമായിന്. അപ്പോൾ എനിക്ക് എടുത്ത ചായ ഫസ്റ്റ് ഞാൻ പറഞ്ഞിട്ട് രാവിലെ 3 മണിക്ക് ഞാൻ പോണ ചായ കുടിക്കാൻ പോയത്. അന്നേരമൊക്കെ ചായ ഇഷ്ടപ്പെടാത്തതുകൊണ്ട് എനിക്ക് എന്തോ കണക്ക്. എനിക്ക് ഒന്നാമത് നമ്മൾ കേരളം വിട്ട് കഴിഞ്ഞാൽ പിന്നെ ചായയും അങ്ങനത്തെ സാധനങ്ങൾ തിന്നാനായാലും കുടിക്കാനൊക്കെ വലിയ താല്പര്യം ഉണ്ടാവില്ല. കാരണം നമ്മളടുത്ത ടേസ്റ്റ് നമുക്കൊരു ടേസ്റ്റ് പെട്ടെന്ന് മാറുമ്പോൾ നമുക്കത് പിടിക്കില്ലല്ലോ ശരിക്കും. എനിക്കപ്പോൾ ചായ വേണ്ടെന്ന് ഞാൻ അപ്പോൾ പറഞ്ഞു, എനിക്ക് ചായ വേണ്ട പോട്ടാ, എനിക്ക് പിടിക്കുന്നില്ല ചായ എന്ന് പറഞ്ഞു. അങ്ങനെ നെയ് റോസ്റ്റ് കഴിച്ചിട്ട് ഞാൻ പറഞ്ഞു. അപ്പം അതിൻ്റെ മുമ്പിൽ തന്നെ ഒരു ചെറിയ പെണ്ണ് മറ്റേ ഇത് വെക്കുന്നുണ്ട്, ലൈം സോഡ ലൈമെല്ലാം. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാനവിടെ പോയി ലൈം കുടിച്ചോ, ലൈം സോഡ കുടിച്ചോടാ പറഞ്ഞു. അപ്പോൾ ആ കുഞ്ഞിനൊക്കെ ലൈം സോഡ ആക്കി നല്ല ടേസ്റ്റ് ഉണ്ടായിന് കേട്ടാ. ഞാൻ വിചാരിച്ചു രസം ഉണ്ടാവില്ല, പക്ഷേ ലൈം സോഡ അല്ലേ ഉണ്ടായിന്. അങ്ങനെ നമ്മൾ നേരെ വണ്ടി കയറാൻ വേണ്ടിയിട്ട് നടന്നു. അപ്പോൾ ഇപ്പം ഫസ്റ്റൊന്ന് വരുമ്പോൾ അങ്ങനെ കുരങ്ങനെ ഉണ്ടാവും, പക്ഷെ അത്രക്കൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഇപ്പം ഫുള്ള് കുരങ്ങനാണ്, എല്ലാ മരത്തിൻ്റെ മുകളിലും കുരങ്ങനുണ്ടാവും, വയലും എല്ലായിടത്തും കുരങ്ങൻ ഇങ്ങനെ നല്ലോണമുണ്ട് കുരങ്ങന്മാർ. ആൾക്കാരുടെ ഇടയിലെല്ലാം അതിങ്ങനെ ഇങ്ങോട്ടും ഇങ്ങോട്ടും പോയിരുന്നു. അങ്ങനെ വണ്ടി കയറിയിട്ട് നമ്മൾ നേരെ പോയത് സൗപർണികയിലേക്കാണ് കേട്ടോ. ശരിക്കും സൗപർണികയിൽ കുളിച്ചിട്ടാണ് നമ്മൾ കൊല്ലൂരേക്ക് പോകേണ്ടത്. പക്ഷെ ഇപ്പം ആരും അങ്ങനെ നിൽക്കില്ലാന്ന് തോന്നുന്നു എനിക്ക്. നിൽക്കുന്നവരുണ്ടാവും, എനിക്ക് തോന്നുന്നു അധികം അങ്ങനെ നിൽക്കലില്ലാന്ന്. അപ്പം നമ്മൾ നേരെ സൗപർണികയിലെത്തി. ശരിക്കും ഇവിടുത്തെ വെള്ളം എന്ന് പറയുന്നത് ശരിക്കും ശുദ്ധവെള്ളമാണ്. മറ്റേ വേണമെങ്കിൽ നമുക്ക് കുടിക്കാന്നെല്ലാം പറയില്ലേ, അങ്ങനത്തെയല്ല, ഇങ്ങനെ ചില്ലെല്ലാം ഇല്ലേ അതുപോലെയാണ്, ശരിക്കും കണ്ണാടി പോലെയാണ്.
ഓൻ്റെ കൈമ തിന്നണ്ട സാധനമുണ്ട്, എന്നിട്ട് ഇത് ഇവര് ചോദിച്ചിട്ട് ഓൻ കൊടുക്കുന്നില്ല. അത് ഓന്റെ അഹങ്കാരല്ല. ഓന്റെ വീട് ഞാൻ കാണിച്ചുതരാം.
എനിക്ക് തൂറ്റലിളകും, ഉറപ്പന്നെനിക്ക് തൂറ്റിലിളകും.
വയറിളകി ചാവണ്ട മാതിരി അപ്പുറത്തെ ഇപ്പുറത്തെ ഇറുക്കി വെച്ചതാ, കൊടുക്കറാ.
പാവം എത്ര
പാവങ്ങളതാ ഇറങ്ങി.
വെള്ളം കണ്ടാ നിങ്ങൾ എത്ര നല്ല ക്ലിയറായിട്ട് ക്രിസ്റ്റൽ പോലെയല്ലേ ഉള്ളതാ. എന്ത് രസം നോക്കിയേ. നമ്മൾ കാല് വെച്ചാൽ കറക്റ്റ് കാലിൻ്റെ ഇങ്ങനെ കാലിൻ്റെ നഖം വരെ വൃത്തിയിൽ കാണും, അങ്ങനത്തെ വെള്ളമാണ്. കല്ലെല്ലാം എത്ര തിളക്കത്തിൽ കാണുന്നത് കണ്ടാ. അപ്പം അപ്പോഴാണ് പറഞ്ഞത് ഇവിടെ കുളിച്ച ശേഷമാണ് മൂകാംബികയിലേക്ക് പോവേണ്ടതെന്ന്. പക്ഷെ ആരും ഇപ്പം ഇങ്ങോട്ടൊന്നും അങ്ങനെ കുളിച്ചിട്ട് പോകാനൊന്നും ആരും നിൽക്കില്ലാന്ന് തോന്നുന്നു എനിക്ക്. പെപ്പക്കെല്ലാം ഭയങ്കര സന്തോഷമായിട്ടാണ് കണ്ണനും പെപ്പക്കും വെള്ളത്തിൽ കളിക്കാൻ കിട്ടിയില്ലേ, ഇവർക്ക് മെയിനായിട്ട് ഇതാണ് ഇഷ്ടം. ആടെ ഇഷ്ടം പോലെ കുരങ്ങന്മാരുണ്ടായിന് കേട്ടോ. എത്ര കുരങ്ങന്മാരുണ്ടായെന്നറിയാം, കുറേ എണ്ണം ഉണ്ടായിന്. ഞാനായിട്ട് കുറേ ഫോട്ടോ എല്ലാം എടുത്ത് കുരങ്ങന്മാരതിൽ. അപ്പോൾ ഒരാൾ എന്നിട്ട് പറഞ്ഞു, മോളെ അടുത്ത് പോയിട്ട് ഫോട്ടോ എടുക്കണ്ട, ഇന്ന് രാവിലെ ഒരു കുഞ്ഞിനെ മാന്തീനത്, പിന്നെ കയ്യിലെല്ലാം ഇത് പലഹാരങ്ങളെല്ലാം കൈ വേണമെങ്കിൽ കുരങ്ങന്മാർ തട്ടിപ്പറിച്ചിട്ട് പോകില്ലേ, ഇതിന് അങ്ങനത്തെ ഒരു സ്വഭാവമുണ്ട് ഈ കുരങ്ങന്മാർക്ക്. അങ്ങനെ നമ്മൾ നേരെ വിട്ടു കേട്ടോ. ഇനി നമുക്ക് എവിടെ പോകാനില്ല. ഇപ്പോൾ ഒരു 11 മണി ആയിട്ടുണ്ടാവും. നമ്മൾ നേരെ വീട്ടിലേക്ക് വിടാൻ പ്ലാനാക്കി. എവിടെ പോകണമെന്നെല്ലാം അപ്പോൾ ആഗ്രഹം ഉണ്ടായിന്. പക്ഷേ നമ്മൾ തലേദിവസമേ വന്ന് ഉറക്കം ശരിയായിട്ടാ. എനക്ക് ഭയങ്കര ഒരു എന്തോ ഒരു മടി എന്നറിയില്ല, ഇങ്ങനെ കയ്യായിത്തം പോലെ. ഒരു 3 മണിയോട് എടുക്കുമ്പോഴെല്ലാം നമ്മ ഫുഡ് കഴിക്കാൻ നിർത്തിയിട്ടുണ്ടായിന് കേട്ടാ. കാരണം എല്ലാവർക്കും നല്ല വിശപ്പുണ്ടായിന്.
കാരണം അങ്ങനെ വരുമ്പോൾ എല്ലാ അധികവും വെജ് ഹോട്ടലാണ് ഉണ്ടായിന്. അത് മാത്രമല്ല ഒരു വൃത്തി തോന്നിയിട്ടാ ഹോട്ടലിലൊന്നും. പിന്നെ ഇതാണ് കണ്ടത്. ഇത് പിന്നെ ഒരു മനാരം ഉണ്ടായിന് കാണാൻ കേട്ടോ. അതുകൊണ്ടാണ് ഇവിടെ കയറിയത്. ഇവിടെ കയറിയിട്ട് നമ്മൾ ഫാമിലി റൂം തന്നെ എടുത്തിട്ടുണ്ടായിന്, AC room. കാരണം എല്ലാവരും ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിക്കുന്നില്ല എപ്പെങ്കിലും ഒരിക്കലല്ലേ. അപ്പോൾ നമ്മൾ AC room family room തന്നെ എടുത്തു. ഞാനും പിന്നെ ഉണ്ടൂസും ലാലുവേട്ടനും ബിരിയാണിയും, പിന്നെ കിച്ചോണിനും അഞ്ചും ഫ്രൈഡ് റൈസും, പിന്നെ അമ്മയും അപ്പോട്ടനും രണ്ടമ്മമാരും അപ്പോട്ടനും സാദാ ചോറുമാണ് പറഞ്ഞിട്ടുണ്ടായിന്. പക്ഷെ എനിക്ക് തോന്നുന്നു സാദാ ചോറ് പറയായിരുന്നു. കാരണം സാദാ ചോറ് എന്ന് പറയുമ്പോൾ നല്ല കുറേ കറികളും ഉണ്ടായിന്, ചോറും നല്ല ടേസ്റ്റ് ഉണ്ടായിന്, മോരും പിന്നെ രസവും പായസവും എല്ലാം അടങ്ങിയത്. പക്ഷേ ബിരിയാണിയില്ലേ, വായിൽ വെക്കാൻ കൊള്ളാത്തൊരു ബിരിയാണി ആയിപ്പോയി അത്. വായിൽ വെക്കാൻ കൊള്ളാത്തതെന്നല്ല, ഈ മസാലയില്ലേ, മസാല അധികം അധികം എന്ന് പറഞ്ഞാൽ നല്ലോണം അധികം, വെറും ഇങ്ങനെ എന്ന് പറയണ്ടേ, കറുപ്പ് കളറ് പോലെ. അപ്പോൾ ഈടെയെല്ലാം ഏകദേശം ഇങ്ങനെ തന്നെ കിട്ടില്ല. പക്ഷേ എനക്കേടി പിടിച്ചിട്ടാട്ടാ. കഴിഞ്ഞ പ്രാവശ്യം ഇപ്പം വന്നപ്പോൾ നല്ല ഫുഡ് തന്നെ കിട്ടിയിട്ടുണ്ടായിന്. ഇത് ബിരിയാണി ഒരു ടേസ്റ്റും ഇല്ല. ഞാനങ്ങനെ ബാക്കി വെച്ചിട്ടുണ്ടായിന് ബിരിയാണി. ഞാനൊന്നും കഴിച്ചിട്ടില്ല ബിരിയാണി. കുറച്ച് റൈസ് കഴിച്ചു. ഞാൻ ബിരിയാണി വാങ്ങുന്നുണ്ടെങ്കിലും ഞാൻ ചിക്കൻ്റെ പീസ് കഴിക്കലില്ല. ഞാൻ എൻ്റെ അപ്പുറം ഉള്ളവർക്ക് കൊടുക്കലാണ്. അപ്പം ഞാനത് അപ്പോട്ടനും കൊടുത്തു, പിന്നെ അഞ്ജുവിനും കൊടുത്തു ചിക്കൻ്റെ പീസ്. പിന്നെ ഞാൻ റൈസ് മാത്രം കഴിച്ചതാണ്. പിന്നെ അപ്പോട്ടൻ പിന്നെ ചിക്കൻ പിന്നെ ചോറിൻ്റെ അപ്പുറം കഴിക്കാൻ വേണ്ടിയിട്ട് ചിക്കൻ വാങ്ങിയിട്ടുണ്ടായിനി. പിന്നെ അമ്മമാർ മീൻ വാങ്ങിയിട്ടുണ്ടായിനി. അവർക്കെല്ലാം വയറെന്ന് പറഞ്ഞാൽ അവരെല്ലാം ആസ്വദിച്ച് കഴിച്ചു കേട്ടാ. ഉണ്ടൂസം പറഞ്ഞു ഒരു മസാല ഒരു ടേസ്റ്റിലെ മസാല മാത്രമേ ഉള്ളൂ ചോറിലെന്ന്. പിന്നെ ഞാനും അങ്ങനെ പറഞ്ഞത്. ഞാനൊക്കെ എന്തോ എനക്ക് വയറും വിശക്കുന്നുമുണ്ട്, പിന്നെ വേറൊരു സംഭവം തിന്നാനും തോന്നുന്നില്ല. കാരണം ഇങ്ങനെ ചോറ് കാണുന്നില്ല, ഇതാ വെറും മസാല മാത്രം. അതോ ടേസ്റ്റില്ല മസാല എന്നെങ്കിൽ പിന്നെയും നമുക്ക് ഒപ്പിക്കാമായിരുന്നു. തീരെ ടേസ്റ്റില്ല കേട്ടാ, ഒരു ടേസ്റ്റും ഇല്ല. ഞാൻ ലാസ്റ്റ് അങ്ങനെ ബാക്കി വെച്ചു, ഞാനൊന്നും കഴിച്ചിട്ടാ, ഞാൻ അങ്ങനെ ബാക്കി വെച്ചിട്ട് എണീച്ചതാണ്. ബാക്കിയെല്ലാവരും ആസ്വദിച്ച് കഴിക്കുന്നുണ്ട്. എനിക്ക് ഭയങ്കര സങ്കടമായി. അപ്പോഴും പറഞ്ഞു വേറെ ചോറ് പറഞ്ഞു എന്നാൽ അല്ലെങ്കിൽ ഫ്രൈഡ് റൈസ് പറഞ്ഞോ എന്നെല്ലാം പറഞ്ഞു. പക്ഷേ എനിക്ക് വേണ്ട, എനിക്ക് ഒരിക്കൽ മടുപ്പ് വന്നാൽ പിന്നെ എനിക്ക് വേറെ സാധനം തിന്നാൻ കഴിയില്ല. ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ട, എനിക്കത് മതി എന്ന് പറഞ്ഞു. ഞാൻ ഹോട്ടലിൽ നിന്ന് ഇറങ്ങുമ്പം അവരോട് പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടാ, ഏട്ടാ ഫുഡ് ശരിയില്ല, ഒരു ടേസ്റ്റും ഇല്ല, ഭയങ്കര മസാല, ഒരു പാങ്ങൂലെന്ന് തന്നെ പറഞ്ഞു. എനിക്ക് അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. ഞാൻ ഹോട്ടലിൽ എനിക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഞാനത് കറക്റ്റ് അവരെ മുഖത്ത് നോക്കി പറയലുണ്ട്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടാ. ഇറങ്ങിയിട്ടാകുമ്പോൾ ഈ AC കുറേ നേരം കാല് കുത്തി വെച്ചോണ്ട് ഭയങ്കര വേദന. അപ്പോൾ ഈ AC-യുടെ തണുപ്പും കൂടിയാകുമ്പം കാലിന് ഭയങ്കര വേദന. എനിക്ക് തണുപ്പ് കൊള്ളണ്ടെന്ന് പറഞ്ഞിട്ട് അപ്പോൾ എൻ്റെ കാല് ഇറുക്കി പിടിച്ചിട്ട് കേട്ടാ. പിന്നെ കുറേ കഴിയുമ്പോൾ എൻ്റെ അഞ്ചുവിനും കുറച്ച് ഷോ എല്ലാം ഉണ്ടായിന്. ഞാനും അഞ്ചും കുറേ നേരം ഫോട്ടോ എല്ലാം എടുത്ത് വീഡിയോ എടുത്ത് ഈ വൈകുന്നേരത്തെ വെയിൽ മുഖത്തേക്ക് അടിക്കുമ്പോൾ ഭയങ്കര രസമുണ്ടായിന് കാണാൻ. നമ്മ കുറേ തന്നെ പട്ടി ഷോ എന്നെല്ലാം പറയില്ലേ, അതന്നെ രണ്ടാൾ കുറേ നേരം ക്യാമറ താഴെ വെച്ചിട്ടാ. അങ്ങനെ നേരെ വീട്ടിലെത്തിയിട്ടാ. വീട്ടിലെത്തുമ്പോൾക്ക് വീട്ടിലെത്തിയിട്ട് കുറച്ച് കഴിഞ്ഞാൽ നമ്മളെ ത്രിദേവും ഏട്ടത്തിയും ഏട്ടെല്ലാം വന്നിട്ടുണ്ടായിന്. പിന്നെ കേക്ക് മുറിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കേക്ക് മുറിക്കുന്നില്ല, വലുതായിട്ടുള്ള പരിപാടിയൊന്നുമില്ല. അപ്പോൾ ഇവർ വരുന്നല്ലേ വിചാരിച്ചിട്ട് ഞാൻ ചിക്കൻ കറിയും ചോറെല്ലാം ആക്കിയിട്ടുണ്ടായിന്. ഇതിൻ്റെ ഇടയ്ക്കുള്ള സംഭവം എല്ലാം എടുക്കണമെന്ന് വിചാരിച്ച് നേടി നടന്നിട്ടാട്ടാ. കാരണം സമയം ഉണ്ടായിട്ടാ, ആ ചാർജ് ഫോണിൽ ചാർജ് ഉണ്ടായിട്ടാ. എൻ്റെ ഫോണിലെത്തുമ്പോൾ 2% ചാർജ് ഉണ്ടായിട്ട് ഞാൻ വേഗം ചാർജിന് വെച്ചിട്ടുണ്ടായിരുന്നു ഫോൺ. അതുമല്ല ഈ വീഡിയോയെല്ലാം എടുത്തിട്ട് പണിയെടുക്കാന്ന് വെച്ചാൽ കുറേ ലേറ്റാവും. അതുകൊണ്ട് ഞാൻ വേഗം പണിയെല്ലാം എടുത്തിട്ടാകുമ്പം വന്നു. ഇത് അമ്മേരെ വകയിലെ കേക്കാണ് കേട്ടാ, എൻ്റെ അമ്മേരെ വക. അവന് JCB ഇഷ്ടമാണെന്ന് പറഞ്ഞുകൊണ്ട് JCBയുടെ കേക്കാക്കിയതാണ്. അപ്പം കേക്ക് മുറിയെല്ലാം തുടങ്ങി.
എല്ലാം കഴിച്ചിട്ട് അവർ ഫുഡെല്ലാം കഴിച്ചു. അല്ലെങ്കിൽ ഫുഡെല്ലാം കഴിച്ചു. അത് കഴിഞ്ഞിട്ട് ഞാനും അഞ്ചും കൂടി അമ്മേനെ കൊണ്ടാക്കാൻ പോയിട്ട് വീട്ടിലേക്ക്. അപ്പോട്ടൻ്റെ അപ്പുറം വെറുതെ ഇരിക്കുന്നില്ല, വണ്ടി കയറി ഇരുന്നു നമ്മൾ രണ്ടാളും. അങ്ങനെ അമ്മേനെല്ലാം കൊണ്ടാക്കിയിട്ട് നേരെ വീട്ടിലേക്ക് വന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye.